എസ് എസ് എൽ സി പരീക്ഷയിൽ കണ്ണൂർ ജില്ലയ്ക്ക് ഇത്തവണയും മിന്നും വിജയം. വിജയശതമാനത്തിൽ സംസ്ഥാനത്ത് രണ്ടാമതാണ് ജില്ല. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും സ്കൂളുകളെയും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അഭിനന്ദിച്ചു.
റിസൾട്ട് വന്നപ്പോൾ കണ്ണൂർ ജില്ല അഭിമാനകരമായിട്ടുള്ള വിജയമാണ് കൈവരിച്ചിട്ടുള്ളത്. നമ്മുടെ ജില്ലയിൽ ഇരുന്നൂറ്റി പത്ത് സ്കൂളുകളിൽ നിന്നായി ഏതാണ്ട് മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കുട്ടികളാണ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. അതിൽ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ കണ്ണൂർ ജില്ല രണ്ടാം സ്ഥാനം നേടിയിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷവും ഒന്നാം സ്ഥാനത്ത് നമ്മളുണ്ടായിരുന്നു. ചെറിയൊരു ശതമാനത്തിലാണ് നമുക്ക് ഇപ്രാവശ്യം ഒന്നാം സ്ഥാനം നഷ്ടമായതെങ്കിലും സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പ്രകടനം കണ്ണൂർ ജില്ലയ്ക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിലെ ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ച് ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സ്മൈൽ പദ്ധതി, ആ സ്മൈൽ പദ്ധതിയുടെ ഒരു വിജയം ഈ വിജയത്തെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കുട്ടികൾക്കുള്ള പ്രത്യേകമായ ക്ലാസ്സുകളും പരീക്ഷകളും സ്മൈൽ പദ്ധതിയുടെ ഭാഗമായി നടത്തിയിട്ടുണ്ട്. അതിന് വിദ്യാഭ്യാസ വകുപ്പും ഡയറ്റുമെല്ലാം എസ് എസ് കെയുമെല്ലാം ചേർന്നുകൊണ്ട്, ജില്ലാ പഞ്ചായത്ത് ചേർന്നുകൊണ്ടാണ് ഈ പദ്ധതികളെല്ലാം നടപ്പിലാക്കിയത്. അപ്പം അതിൻ്റെ കൂടി ഒരു റിസൾട്ടാണ് ഇങ്ങനെ നമുക്ക് നമ്മുടെ ജില്ലയ്ക്ക് തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനം വിജയം കൈവരിക്കാൻ വേണ്ടി സാധിച്ചത്.
A K G Memorial Cooperative Hospital, Kannur.